കർമ്മല മാതാവേ, നിർമ്മല കന്യകയേ, ഉഷകാലത്താ
Hi friends, welcome to YouTube channel.
Hi friends, welcome to YouTube channel.
ഞങ്ങളുടെ സ്കൂളിൽ കർമ്മൽ മാതാവിന്റെ തിരുനാളിനോടനുബന്ധിച്ച് ഗ്രോട്ടോ മേക്കിംഗ് മത്സരം ഉണ്ടായിരുന്നു. ഞാനായിരുന്നു കർമ്മല മാതാവായി അഭിനയിച്ചത്. കുഞ്ഞാറ്റയ്ക്ക് ഒരു സ്പീച്ചും ഉണ്ടായിരുന്നു. എന്നാൽ നമുക്കൊരു സ്പീച്ച് കേട്ടാലോ?
സ്നേഹമുള്ള ഹെഡ് മിസ്റ്റേഴ്സ്, ടീച്ചേഴ്സ്, എന്റെ പ്രിയ കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. ആദ്യമായി കർമ്മല മാതാവിന്റെ തിരുനാൾ ആശംസകൾ എല്ലാവർക്കും നേരുന്നു. ആരാണ് ഈ കർമ്മല മാതാവ്? ഈശോയുടെ അമ്മ, എല്ലാവരുടെയും അമ്മ, വിനയത്തിന്റെ നിറകുടം. സ്വന്തം വാത്സല്യപുത്രൻ മടിയിൽ കടന്നുകൊണ്ട് മൂകമായ ഭാഷയിൽ അന്ത്യയാത്ര പറഞ്ഞപ്പോൾ ആ അമ്മ അനുഭവിച്ച സങ്കടം ആർക്ക് വിവരിക്കാൻ കഴിയും? ഉണ്ണീശോയെ ദേവാലയത്തിൽ വെച്ച് കാണാതായപ്പോ തകർന്നു പോയില്ലേ ആ മാതൃഹൃദയം? കാനായിലെ കല്യാണ വീട്ടിലെ കുടുംബത്തെ രക്ഷിച്ചത് അമ്മയായിരുന്നു. അങ്ങനെ എത്ര എത്ര സംഭവങ്ങൾ നമ്മുടെ ജീവിതത്തിലും അമ്മ നമുക്ക് മാതൃകയായിരിക്കണം. നമ്മുടെ ബുദ്ധിമുട്ടുകളിലും അമ്മ നമുക്ക് കൂട്ടായിരിക്കും എന്നും പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിക്കാൻ നാം മറന്നു പോകരുത്. അമ്മയെ പോലെ ത്യാഗവും എളിമയും വിനയവും എന്നും ജീവിതത്തിൽ കാത്തു സൂക്ഷിക്കാൻ നാം തയ്യാറാകണം. കർമ്മലയിലെ വിശുദ്ധ സൈമൺ സ്റ്റോക്കിന് പ്രത്യക്ഷപ്പെട്ട് ഉത്തിരിയം കൊടുത്ത് അമ്മ പറഞ്ഞു, ഇത് രക്ഷയുടെ അടയാളമാണ്. ആ ഉത്തിരിയം നമുക്ക് രക്ഷ നൽകട്ടെ. അതേ പ്രിയപ്പെട്ടവരെ, കർമ്മല മാതാവിനെ കരം പിടിച്ച് നടന്നാൽ നാം വീഴുകയില്ല. അമ്മ നമ്മളെ അമ്മയുടെ കാപ്പയുടെ കീഴിൽ സംരക്ഷിക്കും. കർമ്മല മാതാവിന്റെ പൊന്നോമന മക്കളാണ് നാം. കാലിത്തൊഴുത്തിലും കാനായിലും കാൽവരിയിലും നിർദീപമായ തെളിഞ്ഞ അമ്മ നമ്മുടെ ജീവിതത്തിൽ വഴിവിളക്കായി ചൊരിയട്ടെ. പരിശുദ്ധ കർമ്മല മാതാവിന്റെ അനുഗ്രഹവും സംരക്ഷണവും എല്ലാ കൂട്ടുകാർക്കും ഉണ്ടായിരിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.
ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടവര് കമന്റ് ചെയ്യണം, Bye bye.
ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Bye bye.
ധന്യയാണു നീ, ഞങ്ങൾക്കമ്മയാണു നീ.